സാഹസിക ടൂറിസമായ പാക്ക് റാഫ്റ്റിംഗ് പരിശീലനം ഇനി കോഴിക്കോടും. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പാക്ക് റാഫ്റ്റിംഗ് പരിശീലന കേന്ദ്രത്തിന് കോടഞ്ചേരിയിലെ ഇന്റർനാഷണൽ കയാക്കിംഗ് സെന്ററിൽ തുടക്കം കുറിച്ചു. വിദഗ്ധരുടെ സഹകരണത്തോടെയാണ് പരിശീലനം നടക്കുക.
കേരള ടൂറിസവും കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും ചേർന്നാണ് രാജ്യത്തെ ആദ്യത്തെ പാക്ക് റാഫ്റ്റിംഗ് പരിശീലന സംരംഭത്തിന് കോഴിക്കോട് തുടക്കം കുറിക്കുന്നത്. വിദഗ്ധരായ ഇൻസ്ട്രക്ടർമാരുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ സുരക്ഷാ കയാക്കർമാരുടെ സഹായത്തിൽ തൽപരരായ ആർക്കും പാക്ക് റാഫ്റ്റിംഗ് പഠിക്കാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പുതുസംരംഭത്തോടെ സാഹസിക ടൂറിസത്തിന്റെ ഹബ്ബായി കേരളത്തെ മാറ്റാനാണ് ലക്ഷ്യം വെക്കുന്നത്.
പാക്ക് റാഫ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കത് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന റാഫ്റ്റാണ്. വളരെ സിമ്പിളാണ്. പതിനാല് വയസ്സ് തൊട്ട് മേലോട്ടുള്ള എല്ലാവർക്കും ഇത് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പാക്ക് റാഫ്റ്റ് നമുക്കൊരു പുഴയെന്നോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുമ്പോൾ ഫ്ലൈറ്റിലോ എവിടെ വേണമെങ്കിലും ബാഗ് പോലെ കെയർ ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
പാക്ക് റാഫ്റ്റിംഗ് പരിശീലിക്കുന്നതിനും പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനു വേണ്ടിയും കൊച്ചിയിൽ നിന്നും സ്കൂബ ഡൈവേഴ്സ് ടീമും പുലിക്കയത്ത് എത്തിയിരുന്നു. ചാലിപ്പുഴയിലൂടെ റാഫ്റ്റിംഗ് ചെയ്ത് കോടഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് അലക്സ് ചെമ്പകശ്ശേരി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
തുടക്കക്കാരായ ആളുകൾക്ക് ഈ റാഫ്റ്റിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
നമ്മൾ കയാക്കിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. ബട്ട് ഇത് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്ന പോലെയായിരുന്നു നമുക്ക് ഈ ഒരു ആക്ടിവിറ്റി ചെയ്തപ്പോൾ ഉണ്ടായിരുന്നത്.
ഒതുക്കമുള്ളതും ഭാരം കുറഞ്ഞതുമായ രൂപകൽപ്പനയും സൗകര്യവും കാരണം ഇന്ത്യയിൽ ജനപ്രീതി നേടുന്ന ടൂറിസം പദ്ധതിയാണ് പാക്ക് റാഫ്റ്റിംഗ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ കയാക്കിംഗ് മത്സരവേദിയായ പുലിക്കയത്തും പദ്ധതി എത്തുന്നത്. പുതുസംരംഭം സംസ്ഥാനത്ത് സാഹസിക ടൂറിസത്തിന്റെ അവസരങ്ങൾ വർദ്ധിപ്പിക്കുമെന്നാണ് നിഗമനം. Kairali News, Kozhikode.